ഒരു കാലത്ത് മലയാള സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ സമ്മാനിച്ച ഒരു നടനായിരുന്നു നടൻ nivin pauly. ആ കാലഘട്ടത്തിൽ നിവിൻ പോളിയോടൊപ്പം സഞ്ചരിച്ച പലരുമാണ് നടൻ ടൊവിനോ തോമസും ആസിഫ് അലിയും ഉണ്ണിമുകുന്ദനുമൊക്കെ. എന്നാൽ ഇന്നവർ ഒരുപാട് സിനിമകളിൽ ഹിറ്റുകളായി കരിയറിൽ മുന്നേറുകയാണ്. ഒരു കാലത്ത് ഇവരെക്കാളെല്ലാം മുകളിലായിരുന്നു nivin pauly. ഇന്ന് ഒരുപക്ഷെ സൂപ്പർ താര പദവിയിൽ നിൽക്കേണ്ട ഒരു നടൻ കൂടിയാണ്. തിരിച്ചുവരവിനായി ശ്രമിച്ച പല സിനിമകളും വിജയിക്കാതെ പോയി. മാത്രമല്ല, നിവിൻ പോളിയുടെ സെലക്ഷൻ വളരെയധികം മോശമാണെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. നിവിന്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുകയാണ് പല ആരാധകരും. നിവിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയെക്കുറിച്ച് സുഹൃത്തായ നടൻ സിജു വിൽസൺ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഈ അടുത്തിടെ നടന്ന ആരോപണം നിവിനെ മാനസികമായി ബാധിച്ചു. ഇടയ്ക്ക് നമ്മളൊക്കെ ഫോണിൽ സംസാരിക്കാറുണ്ട്, പക്ഷേ നിവിനെ ഇപ്പോൾ കാണാനേ പറ്റുന്നില്ല. കുറച്ചുനാൾ ബ്രേക്ക് എടുത്തിരിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. പുറത്തേക്കൊന്നും ആളിന്റെ ഒരനക്കവുമില്ല. ആ പ്രശ്നം പരിഹരിച്ചിരുന്നുവെങ്കിലും പക്ഷേ ഞാൻ വിളിച്ച സമയത്ത് നിവിൻ വളരെയധികം ദുഃഖിതനായിരുന്നു. കാരണം വാർത്തകളിലൊക്കെ വരുമ്പോൾ 10 പേര് ന്യൂസ് കാണുമ്പോൾ 4 പേരെങ്കിലും വിശ്വസിക്കും ഈ ഒരു കാര്യം സത്യമാണെന്ന്. പലർക്കും ഈ ഒരു കേസ് വ്യാജമാണെന്ന് പോലും ചിലപ്പോൾ അറിഞ്ഞെന്ന് വരില്ല. വ്യാജ ആരോപണമാണെങ്കിൽ പോലും കുറ്റം ചെയ്തയാൾ കടന്നു പോകുന്ന എല്ലാ ഘട്ടങ്ങളിലൂടെയും നിവിനും കടന്നു പോകേണ്ടിയുണ്ട്. വിശദീകരണം എല്ലാവർക്കും നൽകേണ്ടതുമുണ്ട്. നിവിൻ പോളിയുടെ ഒരു തിരിച്ചുവരവിനെക്കുറിച്ചും സിജു വിൽസൺ സംസാരിക്കുകയായിരുന്നു. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ അവന്റെ പെർഫോമൻസിന് വേണ്ടി ഞാനും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ അത് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെ ഒരു നിവിനായി തിരിച്ചു വരും എന്ന് 100% തനിക്ക് വിശ്വാസമുണ്ടെന്നും സിജു വിൽസൺ പറയുകയാണ്.